പഠിക്കുമെന്ന് പറയ്. ഞങ്ങളെല്ലാവരും പഠിക്കുമെന്ന് പറയൂ. എന്നാ ഇന്നത്തെ കളി കളിക്കാൻ നമുക്കൊരു ഒരു പത്ത് കുട്ടികൾ വേണം.
പരിസരം സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. നാട്ടിൽ നന്മ.
കവറിനകത്ത് എന്താ ഉള്ളത്? അത് പുറത്തേക്ക് എടുത്തോ. യെസ്, അതിൽ എന്തുണ്ട്? വെള്ളം ഉണ്ടോ നോക്കിയാ? ഉണ്ടോ? വെള്ളമുണ്ടോ? എവിടെ? ഒന്ന് കുലുക്കിക്കാട്ടെ. ആ, അതിൽ വെള്ളം ഉണ്ടല്ലേ? അതിലെന്തുണ്ട്? വെള്ളം. അപ്പൊ നമ്മൾ വെള്ളം കുടിക്കണ്ടേ? ഇടക്കിടക്ക് കുട്ടികൾ വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാൻ നമുക്ക് എന്തുണ്ടാവും? അസുഖം ഉണ്ടാവും. നിങ്ങൾ വെള്ളം കുടിക്കലില്ലേ? വെള്ളം കുടിക്കുമ്പോൾ എന്താ ചെല്ലുക? ആ, എന്നാ ലേശം വെള്ളം ഇത് കുടിച്ചോ. പക്ഷെ വെള്ളം കുടിക്കുമ്പോൾ ഇരുന്ന് കുടിക്കണ്ടേ? ഒരു ഗ്ലാസ് എടുത്തു. ഗ്ലാസ് ഉണ്ടോ നോക്കിയാ എവിടെയെങ്കിലും? ഗ്ലാസ് ഉണ്ടോ? ആ, ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ലേശം വെള്ളം കുടിച്ചോ. ഏത് കൈ കൊണ്ടാ കുടിക്കുക? എല്ലാരും പറയും. കുടിക്കുമ്പോ എന്താ ചെല്ലുക? ആ, എന്നാ ചെല്ലുക. ബിസ്മിയല്ലേ കുടിക്ക്. ഓക്കെ, എല്ലാരും ക്ലാപ്പ് കൊടുക്ക്. ആ.
വൃത്തിയുള്ള കുട്ടികൾ നമ്മൾ കൃത്യമിലെല്ലാം ചെയ്തിടും. പരിസരം സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. അറിവിൻ തോപ്പിലെ പൂക്കൾ നമ്മൾ വസ്ത്രം നന്നായി കഴുകിയിടും. ദേഹം വൃത്തിയിലാവാൻ നമ്മൾ സുന്ദരമായി കുളിച്ചിടും. കൽബിൻ ശുദ്ധി വരുത്തി നമ്മൾ നല്ലവരായി നടന്നിടും. നല്ലവരായി നടന്നിടും. വൃത്തിയുള്ള കുട്ടികൾ നമ്മൾ കൃത്യമിലെല്ലാം ചെയ്തിടും. പരിസരം സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും, നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. വൃത്തിയുള്ള കുട്ടികൾ നമ്മൾ കൃത്യമിലെല്ലാം ചെയ്തിടും. പരിസരം സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും, നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. അറിവിൻ തോപ്പിലെ പൂക്കൾ നമ്മൾ വസ്ത്രം നന്നായി കഴുകിയിടും. ദേഹം വൃത്തിയിലാവാൻ നമ്മൾ സുന്ദരമായി കുളിച്ചിടും. കൽബിൻ ശുദ്ധി വരുത്തി നമ്മൾ നല്ലവരായി നടന്നിടും, നല്ലവരായി നടന്നിടും. വൃത്തിയുള്ള കുട്ടികൾ നമ്മൾ കൃത്യമിലെല്ലാം ചെയ്തിടും. പരിസരം സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും, നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും.
എന്തെങ്കിലും ഉണ്ടാ? എന്തെങ്കിലും ഉണ്ടാ? എന്നങ്ങോട്ട് മുന്നോട്ട് നിൽക്ക്. ആ കവറിനകത്ത് എന്തെങ്കിലും ഉണ്ടാ? കുറച്ച് ബാക്കിലോട്ട് നിൽക്ക്. ഒന്നുകൂടി കവറുള്ളിലേക്ക് നോക്കിക്കാട്ടെ. ഉണ്ടാ? ആ കവറിന്റെ ഉൾഭാഗം ഒന്ന് കാട്ടിക്ക വീഡിയോ. കവറിന്റെ ഉൾഭാഗം, കവറിന്റെ ഉൾഭാഗം ഒന്നുമില്ല അല്ലേ? ആ, ഇനി ആ കവറിന്റെ ഉൾഭാഗത്തേക്ക് നമ്മൾ ആ വെള്ളം കുടിച്ച ബോട്ടിൽ എല്ലാവരും നോക്കേണ്ടത് ആ കവറിലേക്കാട്ടോ. എൻ്റെ മുഖത്ത് നോക്കാൻ പാടില്ല. എല്ലാവരും നോ ഇരുന്ന് നോക്കണം. എല്ലാവരും ഇരിക്കുക. എല്ലാവരും ഇരുന്നിട്ട് ആ കവറിലേക്ക് മാത്രം നോക്കുക. ആ കുപ്പി നമ്മുടെ ചെറിയ കുട്ടികളെ തൊട്ടിയിൽ കിടക്കും പോലെ അതിൽ കിടത്തിക്കാട്ടെ. കിടത്തുക, നിൽക്കാൻ പാടില്ല, ഇങ്ങനെ കിടന്നിട്ട്. ആ, very good, very good, very good. എല്ലാവരും പറയും വെരി ഗുഡ് പറയും. ആ, ഇനി രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചാട്ടെ. രണ്ട് കൈ കൊണ്ട്. ഇപ്പൊ അതിലൊരു കുഞ്ഞുവാവുണ്ട്. എന്താ ഉള്ളത്? ഒരു കുഞ്ഞുവാവ് അതിലുണ്ട്. ഏതിലുണ്ട്? കവറില്. ഇനി നമ്മള് ഈ കുഞ്ഞുവാവാനൊക്കെ നമ്മളിങ്ങനെ തൊട്ടിലിട്ട് ഇങ്ങനെ ആട്ടി ഉറക്കൂലേ? ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ.
വൃത്തിയുള്ള കുട്ടികൾ നമ്മൾ കൃത്യമിലെല്ലാം ചെയ്തിടും. പരിസരം സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. അറിവിൻ തോപ്പിലെ പൂക്കൾ നമ്മൾ വസ്ത്രം നന്നായി കഴുകിയിടും. ദേഹം വൃത്തിയിലാവാൻ നമ്മൾ സുന്ദരമായി കുളിച്ചിടും. കൽബിൻ ശുദ്ധി വരുത്തി നമ്മൾ നല്ലവരായി നടന്നിടും. നല്ലവരായി നടന്നിടും. വൃത്തിയുള്ള കുട്ടികൾ നമ്മൾ കൃത്യമിലെല്ലാം ചെയ്തിടും. പരിസരം സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. വൃത്തിയുള്ള കുട്ടികൾ നമ്മൾ കൃത്യമിലെല്ലാം ചെയ്തിടും. പരിസരം സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും.
പിടിക്ക്. ഇനി നോക്കുക, എല്ലാവരും ആ കവറിലേക്ക് നോക്കുക. ഇപ്പൊ ആ കവർ ഇങ്ങനെ കനം കൂടി കൂടി വരുന്നില്ലേ? ഉണ്ടോ? നീർത്തിപ്പിടി. കനം ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ടോ? നീർത്തിപ്പിടി. കനം കൂടിയിട്ട് അതിന്റെ കൈ കടയുന്നുണ്ടോ? കടയുന്നുണ്ടോ? ഏ നല്ല നിർത്തി പിടിച്ചോട്ടെ. കൈ കടഞ്ഞ് ഇങ്ങനെ പിടിക്കാൻ വയ്യാതെ ഇങ്ങനെ കൈ താഴ്ന്നു പോകുന്നു. കൈ ഇങ്ങനെ താഴ്ന്നു പോകുന്നു. ആ, വെരി ഗുഡ്. ഇനി ആ കുപ്പി നമ്മൾ തുറന്നു നോക്കാൻ പോവാണ്.
നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. വൃത്തിയുള്ള കുട്ടികൾ നമ്മൾ കൃത്യമിലെല്ലാം ചെയ്തിടും. പരിസരം സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. അറിവിൻ തോപ്പിലെ പൂക്കൾ നമ്മൾ വസ്ത്രം നന്നായി കഴുകിയിടും. ദേഹം വൃത്തിയിലാവാൻ നമ്മൾ സുന്ദരമായി കുളിച്ചിടും.